മലപ്പുറം ഇസ്ലാഹിയ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ എൽ ഇ ഡി ബൾബ് നിർമ്മാണ ശില്പശാലയും ഊർജ ബോധവൽക്കരണ ക്ലാസും നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സയൻസ് ക്ലബ് കൺവീനർ റമീസ ടീച്ചർ അധ്യക്ഷയായിരുന്നു. വള്ളോമ്പുറം K S E B substation operator engineer P Sabir ക്ലാസുകൾ നയിച്ചു.
പൊട്ടിത്തെറിക്കൂല. പൊട്ടിത്തെറി ഒഴിവാക്കാനാണ് ആദ്യം മിസ്സിനെ ധൈര്യത്തിന് വെച്ചത്. ഓക്കെ, ഒന്ന് ഇത് പിടിച്ച് ഒരു മിനിറ്റ്, ഒന്നും ചെയ്യില്ല, ഞാൻ മാറിക്കട്ടെ. മിസ്, സ്വിച്ച് ഓൺ ചെയ്യൂ. ഓക്കെ, എടുത്തോ. ഓക്കെ,
ഊർജതന്ത്രം പാഠഭാഗവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ക്ലാസ്സിൽ കുട്ടികൾ സ്വന്തമായി എൽ ഇ ഡി ബൾബുകൾ നിർമ്മിക്കുകയും പ്രവർത്തനരഹിതമായ ബൾബുകൾ വീണ്ടും പ്രവർത്തിപ്പിക്കുകയും ചെയ്തു.
നമുക്ക് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം, ബൾബ് നിർമ്മാണം ചെയ്യാം. Are you ready? Very good. Then start ചെയ്യാണ്. ഇനി ഇരുന്നോളൂ, എന്നെ നോക്കിക്കോളൂ. ഇനി നമ്മൾ ചെയ്യാണ് ഈ ബൾബ് ഉണ്ടാക്കാനുള്ള കാരണം ഒന്ന് എനർജി കൺസർവേഷൻ ആണ്. ഇനി ഏതാ? ആർക്ക് ബൾബ് കിട്ടാത്തുണ്ടോ? അവിടെ മോനെ, നിന്റെ ബൾബ്. ഓക്കെ, നോ പ്രോബ്ലം. ഇരിക്ക്. ഇനി ബിസിനസ് കുഴപ്പമില്ല.